തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് കൊച്ചി ലിസി ആശുപത്രിയിലേക്ക് എയർ ആംബുലൻസ് അല്പസമയത്തിനകം തന്നെ, അല്പനിമിഷങ്ങൾക്കകം തന്നെ പുറപ്പെടും. ആറ് കിലോമീറ്റർ ദൂരം പിന്നിട്ട് ആംബുലൻസ് വളരെ പെട്ടെന്ന് തന്നെ വിമാനത്താവളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അതിനെല്ലാ സംവിധാനങ്ങളും ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുകയായിരുന്നു. കൊട്ടാരക്കര സ്വദേശി മുപ്പത്തി മൂന്നുകാരനായ ഐസക് ജോർജിന്റെ ഹൃദയമാണ് ഇപ്പോൾ എറണാകുളത്തെ ലിസി ആശുപത്രിയിലേക്ക് എത്തിക്കുക. അങ്കമാലി സ്വദേശിക്കാണ് ആ ഹൃദയം മാറ്റിവെക്കുക. അതിനുശേഷം ഒരു പുതുജീവൻ. കൊച്ചിയിലെ ഹയാത്ത്, ഗ്രാൻഡ് ഹയാത്ത്, അവിടെ വന്ന് ഇറങ്ങുന്ന എയർ ആംബുലൻസ് അവിടെ നിന്ന് റോഡ് മാർഗമാകും ലിസി ആശുപത്രിയിലേക്ക് എത്തുക. ഗോശ്രീ പാലം വഴി ഹൈക്കോടതി ജംഗ്ഷൻ പിന്നിട്ട് കച്ചേരിപ്പടി വഴി ആ രീതിയിലാകും സംവിധാനങ്ങളെല്ലാം ഒരുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ എറണാകുളം കൊച്ചിയിലേക്ക് എയർ ആംബുലൻസ് എത്തും, എത്തിച്ചേരും, അവിടെ നിന്ന് ഉടൻ പുറപ്പെടും എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. സൂര്യശ്രീ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. കൊച്ചി ഗ്രാൻഡ് ഹയാത്ത് അതിനടുത്ത് തന്നെയാണ്, ഹെലിപ്പാഡിന് മുന്നിൽ തന്നെയാണ് സൂര്യശ്രീ നിൽക്കുന്നത്. സൂര്യശ്രീ, അല്പനിമിഷങ്ങൾക്കകം തന്നെ അവിടെ എയർ ആംബുലൻസ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും. അതിനുശേഷം അധികം സമയം താമസമുണ്ടാകില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും സജ്ജമല്ലേ? ഗതാഗത സംവിധാനങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബോൾഗാട്ടിയുടെ അവിടെ നിന്ന് ഗോശ്രീ പാലം വഴി ഹൈക്കോടതി ജംഗ്ഷൻ വഴി കച്ചേരിപ്പടി, അങ്ങനെയാണോ യാത്രാ സൗകര്യങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്? പറയൂ സൂര്യശ്രീ.
സ്മിത, തിരുവനന്തപുരത്ത് നിന്ന് എയർ ആംബുലൻസ് പുറപ്പെട്ടാൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം തന്നെ ഇവിടെ ബോൾഗാട്ടിയിലുള്ള ഗ്രാൻഡ് ഹയാത്തിലെ ഹെലിപ്പാഡിൽ ഈ എയർ ആംബുലൻസ് വന്നിറങ്ങും. ഹൃദയവുമായി കൊട്ടാരക്കര സ്വദേശി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ, കൊട്ടാരക്കര സ്വദേശിയുടെ ഹൃദയവുമായാണ് ഇവിടെ അങ്കമാലിയിൽ ലിസി ആശുപത്രിയിൽ കഴിയുന്ന അങ്കമാലി സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരനിലേക്കാണ് ഈ ഹൃദയം മാറ്റിവെക്കുന്നത്. ഇന്നലെയാണ് ഈ ഹൃദയം മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട അന്തിമ നടപടികളൊക്കെ തന്നെ പൂർത്തിയായത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ നമ്മുടെ ഗവൺമെന്റിന്റെ തന്നെ ഇതിലുള്ള മൃതസഞ്ജീവിനി വഴിയാണ് ഇത് ഇതിനുള്ള നടപടിക്രമങ്ങൾ തന്നെ പൂർത്തിയായിരിക്കുന്നത്. ഇതിനുള്ള ഇപ്പോൾ നിലവിൽ അവയവം മാറ്റിവെക്കുന്നതിനാൽ ഇവിടെ നിന്ന് ഗ്രാൻഡ് ഹയാത്തിൽ നിന്ന് ആംബുലൻസ് എയർ ആംബുലൻസിൽ എത്തിക്കുന്ന ഹൃദയം റോഡ് മാർഗം ആംബുലൻസിലൂടെയായിരിക്കും ലിസി ആശുപത്രിയിൽ എത്തിക്കുന്ന. ഈ സമയമായതുകൊണ്ട് തന്നെ റോഡിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പോലീസ് കൃത്യമായി എല്ലായിടങ്ങളും തന്നെ വിന്യസിച്ചിട്ടുണ്ട്. കൃത്യമായൊരു ഗതാഗത നിയന്ത്രണങ്ങളൊക്കെ തന്നെ നഗരത്തിലുണ്ടാകും. ഈ ഹൈക്കോർട്ട് പോലുള്ള ഇടങ്ങളിലൊക്കെ തന്നെ ഗതാഗത കുരുക്കൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ടാകും. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അല്പസമയത്തിനകം തന്നെ പുറപ്പെട്ടാൽ അല്പസമയത്തിന് ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം തന്നെ ബോൾഗാട്ടിയിലെ ഈ ഗ്രാൻഡ് ഹയാത്തുള്ള ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ വന്നിറങ്ങും. ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന ഹൃദയം ഈ ആ, ആ, ആംബുലൻസ് മാർഗമായിരിക്കും ഈ ഏ, ലിസി ആശുപത്രിയിൽ എത്തിക്കുക. ആംബുലൻസ് അടക്കം ഇവിടെ സജ്ജീകരണമാണ്. ഒരു മെഡിക്കൽ നാല് പേരടങ്ങുന്ന ഒരു മെഡിക്കൽ സംഘത്തിനൊപ്പമായിരിക്കും ലിസി ആശുപത്രിയിലേക്ക് പോകുക.
കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് എയർ ആംബുലൻസ് പുറപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. സൂര്യശ്രീയാണ് കൊച്ചി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് എയർ ആംബുലൻസ് പുറപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാൽപ്പത്തി അഞ്ച് മിനിറ്റിനകം തന്നെ കൊച്ചി ഹയത്ത് ഗ്രാൻഡ് ഹയത്തിലെ ഹെലിപാഡിലേക്ക് എയർ ആംബുലൻസ് എത്തിച്ചേരും. അവിടെ നിന്നാണ് സൂര്യശ്രീ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്. അത് അവിടെ എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ലിസിയിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഗതാഗത ക്രമീകരണങ്ങളെല്ലാം അവിടെ സജ്ജമാണ്. ഡോക്ടർമാരെല്ലാവരും തന്നെ തയ്യാറായിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കും. എയർ ആംബുലൻസ് അവിടെ നിന്ന് പുറപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. കൃത്യം ഇനി നാൽപ്പത്തിയഞ്ച് മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കൊച്ചി ഗ്രാൻഡ് ഹയത്തിലെ ഹെലിപാഡിലേക്ക് ഹെലിപാഡിലേക്ക് ആ എയർ ആംബുലൻസ് എത്തിച്ചേരും. അപ്പോൾ കൊട്ടാരക്കര സ്വദേശിയുടെ ഹൃദയം അത് അങ്കമാലി സ്വദേശിക്കാണ് മാറ്റിവെക്കുന്നത്. നിർണായകമായ ഒരു ഘട്ടം കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനായി എല്ലാ കണ്ണുകളും കാതുകളും അങ്ങോട്ട് തന്നെയാണ്. ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഒരു പുതുജീവൻ നൽകാനായി. അത് മനുഷ്യസ്നേഹിയായ ഒരാൾ ആക്സിഡന്റിൽ മരിക്കുന്നു. അതിനുശേഷം ആഗ്രഹപ്രകാരം തന്നെ കുടുംബത്തിന്റെ എല്ലാ പിന്തുണയോടും കൂടി തന്നെയാണ് ഈ അവയവമാറ്റ ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നത്. സൂര്യശ്രീയും റിനു ശ്രീധറും എല്ലാം തന്നെ അവിടെ നിന്ന് തത്സമയ വിവരങ്ങൾ നമുക്ക് നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.